ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം കാളികാ ഹോമം. ഒരു സുഹൃത്ത് വിളിച്ച് എന്താണ് കാളികാ ഹോമം, അത് എന്താ, എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ ഒരു കർമ്മിയാണെന്ന് തോന്നുന്നു ആള് ചോദിക്കേണ്ടത്. ഞാൻ പ്രധാനമായിട്ട് ഇതിലെന്തുകൊണ്ടാണ് വലിയ ക്രിയകൾ ചെയ്യാത്തത് എന്നുണ്ടെങ്കിൽ, ഈ ക്രിയയുമായി ബന്ധപ്പെട്ട് നടക്കുന്നവർ ഒരിക്കലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല. അവർ ഓരോ അറിവുകളെടുത്ത്, കാരണം ഞാൻ നിഗൂഢമായി വെച്ചിട്ടുള്ള പല ചെറിയ ചെറിയ രഹസ്യങ്ങളൊക്കെ പല പല ആൾക്കാരിവിടെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കിട്ടി എന്ന് പറയുമ്പോൾ ഇന്നൊരു സ്വാമി പറഞ്ഞു, ഇന്നൊരു അപ്പോൾ നമ്മുടെ ഈ ഓരോ അറിവുകൾ അവർ എടുത്ത് എടുക്ക കുഴപ്പമില്ല, അത് ജീവിച്ചോട്ടെ. പക്ഷേ അവർ സബ്സ്ക്രൈബ് ചെയ്യില്ല. ഇത്തരം അറിവുകൾ നമുക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സാധാരണക്കാരൊക്കെ ചെയ്യും, സ്ത്രീകളും പുരുഷന്മാരും ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പൂജയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യില്ല. അതുകൊണ്ടാണ് പ്രധാനമായും ഇതിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ നമ്മളിതിൽ കാണിക്കാത്തത്, പല ക്രിയകളും. അപ്പോൾ അങ്ങനെ ഒരു സ്വാമിയാണെന്ന് തോന്നുന്നു, ഒരു വിശ്വാസിയാണെന്ന് തോന്നുന്നു, ഒരു കർമ്മിയാണെന്ന് തോന്നുന്നു. ഒരു കാളിക ഹോമം എന്താ, എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കേണ്ടത്. കാളിക ഹോമം എന്ന് പറഞ്ഞത് ജീവിതത്തെ ഭദ്രമാക്കുന്നവളാണ് ഭദ്രകാളി. എന്തുകൊണ്ടാണ് കുടുംബക്ഷേത്രങ്ങളും തട്ടകത്ത് ഭഗവതിയൊക്കെ നമ്മുടെ ഭദ്ര ഭദ്രകാളിയാവാൻ കാരണം? എത്രയോ ദേവീദേവന്മാരുണ്ട്, എന്തുകൊണ്ട് തട്ടകത്തമ്മ ഭദ്രകാളിയായി? അവൾക്ക് മാത്രമേ ജീവിതത്തെ ഭദ്രമാക്കാൻ കഴിയുള്ളൂ. ശത്രുവിനെ ശത്രുവായിട്ട് മുന്നേ മുന്നേറി തോൽപ്പിക്കാനും മിത്രത്തെ മിത്രമായി സ്വീകരിക്കാനും സമ്പത്തും സമൃദ്ധിയും നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് തരുവാൻ അവൾക്ക് മാത്രമേ പൂർണ്ണ ദേവത എന്ന സങ്കല്പമുള്ളൂ. അതുകൊണ്ടാണ് ഭദ്രകാളിക്ക് ഇത്രയും ശക്തിയും പ്രാധാന്യവും കൊടുത്തത്. കാളികാഹോമം എന്ന് പറയുന്നത് എല്ലാ ഭദ്രകാളി ഉപാസകരും ചെയ്യേണ്ടുന്ന ക്രിയയാണ്.
ഈ പ്രത്യേകിച്ച് ആഭിചാരദോഷങ്ങളും മധ്യമ പൂജ ചെയ്യുന്നവരൊക്കെ വർഷത്തിലൊരിക്കലെങ്കിലും കാളികാഹോമം ചെയ്യണം. കാളികാഹോമം അതിന് വിധാനങ്ങൾ വ്യത്യസ്തമാണ്. ഭദ്രകാളിയുടെ ഹോമിക്കുന്ന സംത്തുകൾ പ്രത്യേകമാണ്. അല്ലാണ്ട് വെറുതെ ഹോമകുണ്ടത്തിൽ അഗ്നി ജ്വലിപ്പിച്ച് അതിൽ കുറേ കൊള്ളി നെയ്യ് വാരി ഒഴിക്കലല്ല. സുദർശനത്തിനും അങ്ങനെയുണ്ട്. ഗുരുവിൻ്റെ മഹാഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോഴും അതുപോലെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഫലം കിട്ടുന്നുണ്ട്. സുദർശന തദ്വയം ലദ്വയം പ്ലാശും കവിസും പുനാന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രമാണം തന്നെയുണ്ട്. അതൊരു ഓർഡറാണ്. ആ ഓർഡറിൽ ചെയ്താൽ സകല ഭൂതങ്ങളും ഓടി ഒളിക്കും. എന്ന പോലെ തന്നെ കാളികാ ഹോമം എന്തിനു ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ സകല ശത്രുദോഷവും ഇല്ലായ്മയാകും. ഉച്ചാടനം വരും. എവിടുന്ന് വന്നുവോ അവിടേക്ക് തന്നെ തിരിച്ചു പോകും. മാരണസ്തംഭന വിദ്വേഷണ മുഖമുദ്രണ ഉച്ചാടന ദോഷങ്ങളും എന്ത് ക്രിയാവിശേഷങ്ങളുണ്ടെങ്കിലും ദശദിഗ്ബന്ധനങ്ങളുണ്ടെങ്കിലും ശൈവ ശാക്തേയ വൈഷ്ണവ ബാധാ ദോഷങ്ങളുണ്ടെങ്കിലും ഷഡ്കർമ്മമായിട്ടുള്ള ആറ് വിധത്തിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ കർമ്മവിധാനങ്ങളുടെ ഉപദ്രവങ്ങളുണ്ടെങ്കിലും കാളികാഹോമം ഒന്നുകൊണ്ട് മാത്രം തീരും. ഒരുപാട് ഈ ക്രിയകളുമായി മുന്നോട്ട് കിടക്കുന്ന ആൾക്കാർ എന്ത് ചെയ്താലും ഫലമില്ലാതെ കുറേ കഴിയുമ്പോൾ അങ്ങനെ കുറച്ച് പേരൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലൊക്കെ കാളികാഹോമമാണ് പ്രത്യേകമായിട്ട് ചെയ്യുക. സുദർശനം അഘോരം ചെയ്യണം. അത് ആയിരം ആയിരത്തെട്ട് ഉരുന്ന് സുദർശനം ചെയ്തിട്ട് പോരാ. കർമ്മികളുടെ വീട്ടിൽ എന്തായാലും ഇരുപത്തിനാലായിരം ഉരുങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ കാളികാഹോമം എന്തിനാണ് ചെയ്യുന്നത് എന്ന ചോദ്യം സകല ശത്രുദോഷങ്ങളും തീരാനും ഐശ്വര്യഭിവൃദ്ധി വരാനുമാണ് കാളികാഹോമം ചെയ്യുക. അതിനുശേഷം ആ സമ്പാദമൊക്കെ തെളിച്ച് വെച്ചാരാധന ഉണ്ടെങ്കിൽ അതിൻ്റെ സമ്പാദം ആ വെച്ച ആരാധിക്കുന്ന ആ ബിംബത്തിലേക്കും തൊടിയിച്ച് കിണർ അതുപോലെ വാസ്തുവാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്കൊന്ന് തൊളി തെളിച്ച് തൊടിയിച്ചിട്ടൊക്കെ വേണം മുന്നോട്ട് പോകാൻ. ഇതാണ് കാളികാ ഹോമം എന്തിന് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം. എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് അത് നിഗൂഢമാണ്. ഇത്തരം അറിവുകളാണ് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ഞാൻ സംപ്രേഷണം ചെയ്യണത്. അത് നിങ്ങൾക്ക് തൃപ്തികരമാണ്, വലിയൊരു അറിവാണ്.
ഗുരുവിൻ്റെ കൂടെ നടന്ന് ആയിരം ആയിരം വർഷം അല്ല ആയിരം ആയിരം ക്രിയകൾ വർഷങ്ങളെ കൊണ്ട് പഠിച്ചെടുത്ത് അത് ഇതുപോലെ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ തരികയാണ്. അതിന് നിങ്ങൾ ആ സ്നേഹം തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയനെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരെയും കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.